നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജെറുസലേം വാണം പൊട്ടിത്തെറിച്ചു, കുരുപൊട്ടി ഒലിച്ച് അവസാനം നാശകോശമായി. നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ പോയി കാണാം. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ സത്യസന്ധമായ വാർത്തകൾ മാത്രം സംപ്രേഷണം ചെയ്യുന്ന, ഒരു രാഷ്ട്രീയക്കാരനും വിടുപണി ചെയ്യാത്ത നട്ടലുള്ള മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘികളും ക്രിസ്തംഗികളും വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ മലനാടനെയാണല്ലേ. അപ്പം മലനാടൻ്റെ അകത്ത് വരുന്ന വാർത്തകൾ സംഘികളും ക്രിസ്തംഗികളും വിശ്വസിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ലല്ലോ നിങ്ങൾക്ക്. അപ്പം നമുക്കും ആ ഒരു കാര്യത്തിൽ ഡൗട്ടില്ല. മറ്റു പല വാർത്തകൾ ചെയ്യുമ്പോഴത്തേക്ക് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഇവന്റെ കാര്യത്തിൽ ഡൗട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവനെ ഈ മലം ചാനൽ എന്ന് എല്ലാവരും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവന്റെ ഒരു ക്യാരക്ടറിനെ കുറിച്ചിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങ് ചെതഞ്ഞ് ചെതഞ്ഞ് ഇങ്ങോട്ട് പോകേണ്ടി വരും. കാരണം ഇവിടുത്തെ സംഘപരിവാറും കാസ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുമാണ് ഇവനെ ഇങ്ങനെ കൈവെള്ളയിൽ കൊണ്ട് താങ്ങി നടക്കുന്നത്. അപ്പോൾ അവർ കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. ജെറുസലേം വാണം ഇവൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ, ഇസ്രയേലുമായി ബന്ധപ്പെട്ടിട്ട് ഇവൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ കണ്ടിട്ട് ഇവർ വല്ലാത്ത രീതിയിൽ ഇപ്പോൾ കുരുപൊട്ടി നിൽക്കുകയാണ്. കാരണം ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും നല്ല മാധ്യമ പ്രവർത്തകൻ, സത്യസന്ധമായ വാർത്തകൾ കൊടുക്കുന്നത് മറുനാടനെ പോലുള്ളവനാണ് എന്ന് പറഞ്ഞ് നടന്നിട്ടുള്ള നമ്മുടെ അമ്മായിയുടെ കുരുപൊട്ടി ഒലിക്കുകയാണ് മക്കളെ, കുരുപൊട്ടി ഒലിക്കുകയാണ്. അപ്പൊ അപ്പൊ എന്താണ് മറുനാടൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് അറിയണമല്ലോ അല്ലെ? അപ്പൊ അതറിയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. അതായത് ഇറാനും ഇസ്രയേലുമായിട്ടുള്ള യുദ്ധത്തിൽ ഇസ്രയേലിന് യാതൊരു തരത്തിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടില്ല. കാരണം ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം അത്രത്തോളം എന്താ പറയുക സേഫാണ്. അല്ലെങ്കിൽ മറ്റ് ശത്രു രാജ്യങ്ങളിൽ നിന്നും റോക്കറ്റുകളോ മിസൈലുകളോ വന്നു കഴിഞ്ഞാൽ അത് ഭൂമിയിൽ പതിക്കില്ല, അത് ആകാശത്ത് വെച്ച് തന്നെ അത് പൊട്ടിച്ച് നിർവീര്യമാക്കി കളയും എന്നൊക്കെ വലിയ ഗീർവാണമൊക്കെ മുഴക്കി വീരവാദമൊക്കെ മുഴക്കി നടന്നിട്ടുള്ള ഈ നെതന്യാഹു മാമൻ അമേരിക്കയുടെ കാല് പിടിച്ചു ഒന്ന് ഇസ്രയേലിനോട് പറ ഒന്ന് നിർത്താൻ, കാരണം ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി കൂടുതലും പണിയാണ് എനിക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് കാല് പിടിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക ഇടപെടുകയും ഗൾഫ് രാജ്യങ്ങൾ ഇടപെടുകയും ഇറാന്റെ കാല് പിടിച്ചതിൻ്റെ ആ ഒരൊറ്റ പേരിൽ അവർ യുദ്ധം താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിട്ടുണ്ട്. ഒരു മുന്നറിയിപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളായിട്ട് അടിക്കില്ല, പക്ഷെ ഞങ്ങളെ ചൊറിഞ്ഞാൽ തിരിച്ച് ശക്തമായ രീതിയിൽ ഞങ്ങളും തിരിച്ച് ചൊറിയും എന്ന രീതിയിൽ ഒരു മുന്നറിയിപ്പും കൊടുത്തുകൊണ്ട് താൽക്കാലികമായിട്ട് ഇപ്പോൾ ഒരു വെടിനിർത്തൽ വന്നിട്ടുണ്ട്. അത് ലോക ജനതയ്ക്ക് തന്നെ ഒരു സമാധാനം തന്നെ. നമുക്ക് ഒരു രാജ്യവുമായി യുദ്ധം ചെയ്യരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷേ ഈ ജെറുസലേം അമ്മായിയെ പോലെയും ഇതുപോലെ അസംബന്ധം പറയുന്ന ഈ സാത്താന്റെ സന്തതിയൊക്കെ വന്നിരുന്നുകൊണ്ട് ഈ പ്രൊപ്പഗണ്ടയായിട്ടുള്ള വാർത്തകൾ കൊടുക്കുമ്പോഴത്തേക്ക് എല്ലാം രാജ്യങ്ങളിൽ യുദ്ധം ഉണ്ടാകണം, ഒരു വിഭാഗം മൊത്തം നശിച്ച് നാരായണക്കല്ലിടണം എന്ന് ആഗ്രഹിക്കുന്ന വിഭാഗം. അതുകൊണ്ടാണ് ഇവരെയൊക്കെ നമ്മൾ സാത്താന്റെ സന്തതികൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്താണേലും ഈ സാത്താന്റെ സന്തതി പറഞ്ഞിട്ടുള്ള ഈ വാർത്ത കേട്ട അമ്മായിക്ക് കുരു പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് സത്യങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ആ വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കേൾക്കുക, കേട്ടിട്ട് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ കമന്റ് ചെയ്യുക. ഈ ഒരു കാര്യത്തിൽ ഞാൻ മറുനാടനോട് ഒരുപാട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
കാരണം ഇത്രയും സത്യസന്ധമായിട്ടുള്ളൊരു വാർത്ത ജനങ്ങളിലേക്ക് എത്തിച്ചതിന്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം അല്ലേ? പോവാം.
നമസ്കാരം. ആത്മവിശ്വാസം കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അവരെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. അവരുടെ ചാരസംഘടനയുടെ വൈദഗ്ധ്യത്തെ അമേരിക്കയ്ക്ക് പോലും മറികടക്കാൻ കഴിയില്ല എന്ന വിശ്വാസമാണ് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ജൂതന്മാർ ഇസ്രായേലിലേക്ക് കുടിയേറി പാർക്കാൻ കാരണമായത്. ഫലസ്തീൻ ജനതയുടെ വിമോചന പോരാളികളായി അറിയപ്പെടുന്ന ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ അതിർത്തി കടന്ന് ആയിരത്തിലധികം പേരെ വധിക്കുകയും അനേകരെ തടവിലാക്കുകയും ചെയ്തതിന്റെ നാണക്കേടും ആത്മവിശ്വാസ ചോർച്ചയും ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇസ്രായേലിന്റെ ഇന്റലിജൻസ് വീഴ്ചയെക്കുറിച്ച് ഒരുപാട് ചർച്ചകളുണ്ടായി. ആരൊക്കെയാണോ അവരുടെ ശത്രുക്കൾ അവരെ തെരഞ്ഞുപിടിച്ച് കൊന്നു തുടങ്ങി. ഹമാസിന്റെ അടിവേര് പോലും മാന്തിപ്പറിച്ച് കത്തിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഗാസയിൽ നടത്തുന്ന ആക്രമം തുടരുകയാണ്. ഗാസയിലെ ഭീകരവാദികൾ കൊല്ലപ്പെടുമ്പോഴും അമ്പതിനായിരത്തോളം സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന നിരപരാധികൾ ഇസ്രായേൽ സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടി നടത്തുന്ന ആക്രമണത്തിൽ പൊലിയുന്നു. ഇതൊന്നും അങ്ങനെയാണ് അവർ രണ്ടും കൽപ്പിച്ച് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നത്. ഇതൊരു റിസ്കി ഗെയിമായിരുന്നു. ആണവ കേന്ദ്രങ്ങൾ മാത്രമല്ല, ഇറാന്റെ മുപ്പതിലധികം സൈനിക മേധാവികളെയും ഇസ്രായേൽ കൊന്നുതള്ളി. ഇറാന്റെ സൈനിക മേധാവി മേജർ ഗുലം അലി റാഷിദിനെ ഉൾപ്പെടെയാണ് വകവരുത്തിയത്. അതീവ രഹസ്യമായി ഇറാൻ പദ്ധതിയിട്ട് നടപ്പിലാക്കിയ ആക്രമണത്തിൽ മേജർ ജനറൽ അടക്കം മുപ്പത് ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും ആണവ കേന്ദ്രങ്ങൾക്ക് സാരമായ നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്തു. പിന്നീട് സൈനിക തലവനായി ചുമതലയേറ്റ സുപ്രീം ലീഡർ അയത്തുള്ള അലി ഖമേനിയുടെ ആത്മസുഹൃത്തുമായ അലി ഷത്മാനിയെയും കൊന്നു എന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇറാൻ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അങ്ങനെ കനത്ത തിരിച്ചടിയാണ് ഇസ്രായേൽ ഇറാന് കൊടുത്തതെങ്കിലും ഇറാനെ കുറിച്ചുള്ള ഇസ്രായേലിന്റെ നിഗമനം തെറ്റിപ്പോയി. ഈ ആക്രമണത്തിൽ ഇറാൻ തകർന്നു പോകും എന്നായിരുന്നു ഇസ്രായേലിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ട്. പക്ഷേ ഇറാൻ തിരിച്ചടിച്ചു. ആയിരക്കണക്കിന് മിസൈലുകളും ഡ്രോണുകളുമായി ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തി. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ പല കേന്ദ്രങ്ങളെയും ഇറാൻ തച്ചുടച്ചു. ഇരുപത്തി ഓരായിരം തവണയാണ് ഈ പന്ത്രണ്ട് ദിവസ കാലയളവിൽ ഇസ്രായേൽ സൈറൺ മുഴക്കി അപായ മുന്നറിയിപ്പ് നൽകിയത്. ഒരു സൈറൺ മുഴങ്ങുമ്പോൾ തന്നെ പരിക്കേൽക്കാതെ രക്ഷപ്പെടാൻ കഴിയുന്ന വിധത്തിലുള്ള ബങ്കർ സംവിധാനം ഇസ്രായേലിനുണ്ടെന്ന് ഓർക്കണം. എല്ലാ വീടുകളിലും കെട്ടിടങ്ങൾക്കും അടിയിൽ മാത്രമല്ല, വഴിനീളയും ബങ്കറുകളുണ്ട്. അത്തരം ബങ്കറുകൾ ഉണ്ടായിട്ട് കൂടി ഇതിനോടകം ഇരുപത്തെട്ട് പേരെ ഇസ്രായേലിൽ മണ്ണിൽ വകവരുത്താൻ ഇറാന് കഴിഞ്ഞു. ഇസ്രായേലിലുണ്ടായ നാശനഷ്ടത്തിന്റെ കണക്ക് ഇപ്പോൾ പുറത്തു വരുമ്പോൾ ലോകം വാപൊളിക്കുകയാണ്. ഇസ്രായേൽ സേന ഔദ്യോഗികമായി ഇന്നലെ സ്ഥിരീകരിച്ചത് ഏതാണ്ട് അഞ്ഞൂറ്റി അൻപത് മിസൈലുകളും ആയിരത്തിലധികം ഡ്രോണുകളും ഇറാൻ ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചെന്നാണ്. ഇതിൽ മിക്കതിനെയും അയൺ ഡോമിന് തടയാൻ കഴിഞ്ഞു. പക്ഷേ മിസൈലുകളും ഡ്രോണുകളുമൊക്കെ ഇസ്രായേലിന് വലിയ നാശനഷ്ടമുണ്ടാക്കി. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒരു ഡ്രോണോ മിസൈലോ വീണാൽ ജീവൻ നഷ്ടപ്പെടാതിരിക്കാനുള്ള സംവിധാനം ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൽ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടത്തിന്റെ കണക്കിൽ ജീവന്റെ എണ്ണം കുറഞ്ഞിരിക്കുന്നു എന്നത് ഒരു ആശ്വാസമല്ല. ഇത്തരം ആക്രമണ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ബങ്കറുകൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇസ്രായേലിന്റെ മരണസംഖ്യ കുറഞ്ഞത്. ഇതിൽ ഏതാണ്ട് മുപ്പത്തി ഒന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ വലിയ നാശനഷ്ടമുണ്ടാക്കി എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. വലിയ കെട്ടിടങ്ങൾ, അനേകം വീടുകൾ തച്ചുടയ്ക്കപ്പെട്ടു. ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത് ആ ചിത്രങ്ങളാണ്. ഇറാന്റെ മിസൈലുകൾ നേരെ വന്ന് വീണത് ഇസ്രായേലിന്റെ വലിയ കെട്ടിടങ്ങൾക്ക് മേലും വീടുകൾക്ക് മേലുമാണ്. ഇത്ര ജാഗ്രത കാണിച്ചിട്ടും മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു.
എന്ന് ഇസ്രായേലിനെ അംഗീകരിക്കേണ്ടി വന്നു. അതിൽ ഏതാണ്ട് ഇരുപത്തി മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. ഏതെങ്കിലും തരത്തിൽ പരിക്കേറ്റവർ മൂവായിരത്തിന് മുകളിലാണെന്ന് ഓർക്കണം. ഇറാൻ വെറുതെ ആകാശത്തേക്ക് മിസൈൽ അയക്കുകയല്ല ചെയ്തത്. കൃത്യമായി ഇസ്രായേലിന്റെ മർമ്മപ്രധാനമായ സുപ്രധാനമായ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി തന്നെയാണ് ഇറാൻ അങ്ങനെ മിസൈലുകൾ അയച്ചത്. ഇസ്രായേലിന്റെ പവർ പ്ലാന്റുകൾക്ക് മേലും എണ്ണ ശേഖരത്തിന് മേലും ഒക്കെ മിസൈലുകൾ വീണു. പല പവർ സ്റ്റേഷനുകളും തകർന്നു, ഓയിൽ റിഫൈനറികൾ തകർന്നു. യൂണിവേഴ്സിറ്റി ഓഫ് ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ പതിച്ചു. തുറന്ന സ്ഥലങ്ങളിൽ, കെട്ടിടങ്ങളിൽ, വീടുകളിലൊക്കെ മിസൈലുകൾ പതിച്ചു. വലിയ നാശനഷ്ടം തന്നെ ഇസ്രായേലുണ്ടായി. നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള നാശനഷ്ടങ്ങൾ പലയിടങ്ങളിലും ഉണ്ടായി. ടെലവീവിൽ മാത്രമല്ല, പലയിടങ്ങളിലും ഇറാന്റെ മിസൈലുകൾ പതിച്ചു. നാൽപ്പതിനായിരത്തിലധികം ഇസ്രായേലി വീടുകൾ നഷ്ടപ്പെട്ടുവെന്ന് ഇസ്രായേലി സേന തന്നെ പുറത്തുവിട്ട കണക്ക് സൂചിപ്പിക്കുന്നു. അതെ, നാൽപ്പതിനായിരത്തിലധികം വീടുകൾ നഷ്ടപ്പെട്ടു. പന്ത്രണ്ടായിരം പേർ തെരുവിലാണ്. അവർക്ക് താമസിക്കാൻ സൗകര്യം പോലുമില്ല. അവർക്ക് അഭയാർത്ഥി കേന്ദ്രങ്ങളിലേക്ക് താമസം മാറ്റിയിരിക്കുന്നു. പലയിടങ്ങളിലും കടകൾ തുറക്കാൻ കഴിയുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു. ജനങ്ങൾ ഈ അപകടത്തിൽപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പിരിവ് നടത്തേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇസ്രായേലിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ഗൗരവമായി ബാധിക്കുന്ന ഒരു സാഹചര്യം അത് രൂപപ്പെട്ടിരിക്കുന്നു. ഇതൊക്കെ ഇസ്രായേലിൽ സംഭവിച്ചെന്ന് ഓർക്കണം. ഇറാനെ പോലെ ദുർബലമെന്ന് കരുതപ്പെടുന്ന ഒരു രാജ്യത്തിന്റെ ആക്രമണത്തിൽ ഇസ്രായേലിനുണ്ടായ നാശനഷ്ടങ്ങളാണ്. ഇറാന് തീർച്ചയായും വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് സത്യമാണെങ്കിലും ഈ ആക്രമണം വഴി ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ആണവ കേന്ദ്രങ്ങൾക്ക് പരിക്കേറ്റെങ്കിലും അത് തുടരുന്നെന്ന് ഉറപ്പായപ്പോൾ അമേരിക്കയുടെ സഹായം കൈപ്പറ്റേണ്ടി വന്നു. അമേരിക്ക അതീവ രഹസ്യമായി വളരെ കൃത്യമായി ആശയക്കുഴപ്പം സൃഷ്ടിച്ച് B two stealth bomb carrier വിമാനങ്ങളിലൂടെ വലിയ ബങ്കർ ബസ്റ്റർ ബോംബുകൾ കൊണ്ടിട്ടു. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇട്ടിട്ടും അവർ സുരക്ഷിതമായി എത്തിയിട്ടും ലക്ഷ്യം സാധിച്ചില്ല എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ട് മാധ്യമങ്ങളായ സി എൻ എനും ന്യൂയോർക്ക് ടൈംസുമാണ്. ട്രംപ് അവരോട് പൊട്ടിത്തെറിക്കുന്നു, പച്ചത്തെറി വിളിക്കുന്നു. എന്നാൽ സി എൻ എനും ന്യൂയോർക്ക് ടൈംസും പറയുന്നു നാശനഷ്ടമുണ്ടായിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. അത് ഇറാനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ യുറേനിയം എൻറിച്ച്മെന്റ് പദ്ധതി തുടരുന്നു. അവർ ആണവ വാർഹെഡുകൾ അവർ നീക്കം ചെയ്തു. ഇത്തരത്തിൽ പരാജയത്തിന്റെ സൂചനകൾ തന്നെ ആ രാജ്യങ്ങൾ പുറത്തുവിടുന്ന സാഹചര്യമാണുള്ളത്. ഇറാനെ ഇതുവരെ ഇസ്രായേൽ ചെറുതായി കാണുകയാണ് ചെയ്തത്. അത് തിരുത്തേണ്ടി വരും. ഇറാനെ നേരിടണമെങ്കിൽ കാര്യമായ ഇടപെടൽ ഉണ്ടാവേണ്ടി വരും. ഇറാൻ പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ യുദ്ധവുമായി മുമ്പോട്ട് പോകുന്നതിനിടയിൽ അമേരിക്കൻ പ്രസിഡന്റ് കാലിൽ പിടിച്ചതുകൊണ്ട് ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചതാണ്. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, ഇസ്രായേലിന് മുമ്പിൽ ഇറാൻ വെറും ഒരു നത്തോലിയല്ല. ഇസ്രായേലിന് ജാഗ്രത കാണിക്കേണ്ടിയിരിക്കുന്നു, ശ്രദ്ധ കാണിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങൾ മാറാം.
അയ്യോ, ഈ പറയുന്നതൊന്നും നമ്മളല്ലേ, സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്ന നമ്മുടെ മലനാടൻ തന്നെയാണ് പറഞ്ഞത്. വലിയ വലിയ സന്തോഷം. കാരണം നിങ്ങൾ സത്യസന്ധമായി ഇപ്പോഴെങ്കിലും ഒരു കാര്യം പറഞ്ഞല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്ക് അതിനകത്ത് എനിക്ക് നിങ്ങളോട് ഒരു ഇച്ചിരി എന്താ പറയുക സ്നേഹം തോന്നുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടിട്ടാണ് നമ്മുടെ ജെറുസലേം അമ്മായി അങ്ങോട്ട് ഉറഞ്ഞു തുള്ളി കുരുപൊട്ടി ഒലിച്ച അമ്മായി ഈ മച്ചാന തെറി പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നത്. ഇസ്രയേലിന്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ട് അവരുടെ ക്യാപിറ്റലായിട്ടുള്ള ആ ഒരു സ്ഥലം തന്നെയാണ് ഇറാൻ ഇതിനുവേണ്ടി തെരഞ്ഞെടുത്തത്. കാരണം അവർ സാധാരണക്കാരായിട്ടുള്ള ഒരു ജനങ്ങളെയും കൊല്ലണമെന്ന് ആഗ്രഹിച്ചവരല്ല. പക്ഷെ ഇസ്രയേൽ എന്ന് പറയുന്ന ഈ നരാധമന്മാർ കാലം കുറേയായിട്ട് ഈ യുദ്ധം നടക്കുന്ന സമയത്ത് പോലും ഭരണം പോലും കിട്ടാത്ത ക്യാമ്പുകളിൽ കഴിയുന്ന അസാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് നേരെ വെടിവെച്ച് പത്ത് അമ്പത് പേരെ അന്നും കൊന്നിട്ടുള്ള ക്രൂരന്മാരായിട്ടുള്ള ഈ വൃത്തികെട്ടവർക്ക് ദൈവം തമ്പുരാൻ കൊടുത്ത ഏറ്റവും വലിയൊരു ശിക്ഷയാണ്. അതുകൊണ്ടാണ് ഇവനെ പോലുള്ള ആൾക്കാരെയൊക്കെ കൊണ്ട് ഇതിങ്ങനെ തിരുത്തി പറയിപ്പിച്ചതും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് ഇതെന്താണെങ്കിലും സത്യസന്ധമാണെന്നുള്ള ബോധ്യമായിട്ടുള്ളൂ. ഇപ്പം അമേരിക്ക പോലുള്ള വലിയ രാജ്യങ്ങൾ ഇസ്രയേലിന് സാമ്പത്തിക സഹായം കൊടുക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. കാരണം ഇനി ഇതിൽ നിന്ന് റിക്കവറി ആയി വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടുപെടേണ്ടി വരും എന്നുള്ളത് നമുക്ക് ഈ വാർത്തകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇതിലും ഭയാനകമായിരുന്നു ഇസ്രായേലിലെ ഈ വളരെ പ്രധാനപ്പെട്ട ഈ കുറച്ച് ഏരിയകൾ. കാരണം ജെറുസലേമിൽ മാത്രമാണ് ഇറാൻ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം നടത്താഞ്ഞത്. അമ്മായിക്ക് കുരുപൊട്ടിയത് ഈ ഒരൊറ്റ സത്യസന്ധമായിട്ടുള്ള വാർത്ത കണ്ടിട്ടാണ്. അമ്മായി പണ്ട് ഏതോ മൂലക്കൊക്കെ പോയിരുന്നുണ്ട്, ഈ കുറച്ച് ബിൽഡിംഗ് ഒക്കെ ഉള്ളിടത്ത് പോയിരുന്നുണ്ട് അമ്മായി വീഡിയോ ചെയ്ത് ഇവിടെ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അപ്പൊ ഇത് കേൾക്കുമ്പം എന്താണേലും കുരുപൊട്ടും അല്ലേ? അപ്പൊ ആ കുരുപൊട്ടി ഒലിക്കുന്ന എന്റെ പൊന്നമ്മായി നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള വാർത്തകൾ നിങ്ങളെയൊക്കെ കൊണ്ട് തന്നെ തിരുത്തി പറയിക്കുന്ന ഒരു കാലം അതുണ്ടാകും എന്നുള്ളത് തന്നെ ഞങ്ങളുടെ ഒരു വിശ്വാസം തന്നെയാണ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.